ഇത് തെരഞ്ഞെടുപ്പ് സമയമാണ്. നമ്മൾ വിചാരിക്കാത്ത പലതും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഡൽഹിയിലേക്കാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറിയ ഇടം. മുഖ്യമന്ത്രി arvind kejriwal അറസ്റ്റിലായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിലാണ്. അവിടെ തുടങ്ങുന്നു ഈ തെരഞ്ഞെടുപ്പിലെ ഗതിമാറ്റം. അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം കെജ്രിവാൾ സുപ്രീം കോടതി ഉത്തരവിലൂടെ പുറത്തിറങ്ങുകയാണ്. ഈ മാസം പത്തിനായിരുന്നു. പുറത്തിറങ്ങിയ കെജ്രിവാൾ ഡൽഹിയിൽ മാത്രമല്ല രാജ്യം മുഴുവനും പ്രചാരണത്തിന് പോകുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഡൽഹിയിലും പഞ്ചാബിലുമെല്ലാം കെജ്രിവാൾ എത്തി. ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവിശ്വാസവും പരകോടിയിലായി. എല്ലാം മാറിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നനച്ചിരിക്കാത്ത ഒരു സംഭവം. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ഔദ്യോഗിക വസതിയിലുള്ള അരവിന്ദ് കെജ്രിവാളിനെ കാണാൻ സ്വന്തം പാർട്ടിയിലെ എം പി, അതായത് ആം ആദ്മി പാർട്ടിയുടെ ഏക വനിതാ എം പി swati maliwal അവിടേക്ക് എത്തുകയാണ്. കെജ്രിവാളിന്റെ പി എ, ഇപ്പോഴത്തെ വിവാദ പുരുഷൻ ബിഭവ് കുമാറുമായി തർക്കമുണ്ടായി. പിന്നെ ഒരു പൊട്ടിത്തെറിയായിരുന്നു. ആദ്യ മണിക്കൂറിലൊന്നും ഈ സംഭവം വലിയ രീതിയിൽ വിവാദമായില്ല. പിന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ ഉൾപ്പെടെ വിഷയം ഉന്നയിച്ചതോടെ ഇത് ആളിക്കത്തുകയായിരുന്നു. അന്ന് ഔദ്യോഗിക വസതിയിൽ ആ തർക്കമുണ്ടായപ്പോൾ swati maliwal പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചെന്നും പിന്നീട് തൊട്ടടുത്തുള്ള സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിലെത്തി നേരിട്ട് പരാതിപ്പെട്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പോലീസും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അന്ന് സ്വാതി പരാതി നൽകിയിരുന്നില്ല. പോലീസ് കേസെടുത്തതുമില്ല. ആദ്യം സ്വാതിയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ആം ആദ്മി പാർട്ടി നേതൃത്വം സ്വീകരിച്ചത്. ആപ്പിന്റെ മുൻനിര നേതാവ് സഞ്ജയ് സിംഗ് തന്നെ സ്വാതിയെ പിന്തുണച്ചെത്തി. പിന്നെയും ട്വിസ്റ്റ്. സ്വാതി പോലീസിൽ പരാതി നൽകുന്നു, പോലീസ് കേസെടുക്കുന്നു. ബിഭവ് കുമാർ ആദ്യം സ്വാതിയുടെ മുഖത്തടിച്ചെന്നും പിന്നെ നെഞ്ചിലും വയറിലും മറ്റും മർദ്ദിച്ചെന്നും പോലീസ് എഫ്ഐആറിൽ പറയുന്നു. പിന്നെ സ്വാതിയെ തള്ളി ആം ആദ്മി പാർട്ടി നേതാക്കൾ നിരയായി രംഗത്ത് വരികയാണ്. പിന്നിൽ BJP ആണെന്ന സംശയം അവർ പ്രകടിപ്പിക്കുന്നു. അതിഷിയെ പോലുള്ള നേതാക്കൾ ഈ സംശയം ആവർത്തിച്ചുന്നയിക്കുകയാണ്. ഈ പറയും പോലെയുള്ള മർദ്ദനം സ്വാതി നേരിട്ടില്ലെന്നും അതിന് തെളിവായി ചില വീഡിയോകളും അവർ പുറത്തുവിടുകയാണ്. മർദ്ദനമേറ്റ രീതിയിൽ അത് ആ വീഡിയോയിൽ സ്വാതിയെ കാണുന്നില്ല എന്നാണ് അവരുടെ വാദം. പിന്നിൽ BJP ആണെന്നും BJPക്ക് വേണ്ടിയാണ് ഈ നാടകമെന്നും ആം ആദ്മി പാർട്ടി നേതാക്കൾ ആവർത്തിച്ചു പറയുകയാണ്. BJP ആണോ പിന്നിലെന്ന് ഇനി അറിയേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ ആം ആദ്മി പാർട്ടിക്കുള്ളിലും തർക്കം നേരത്തെയുള്ളതാണ്. കെജ്രിവാൾ അറസ്റ്റിലായ സമയം ആം ആദ്മി പാർട്ടി വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ആം ആദ്മി പാർട്ടിക്ക് പത്ത് രാജ്യസഭാ അംഗങ്ങളുണ്ട്. അതിലൊരാളാണ് സ്വാതി. സ്വാതി ഉൾപ്പെടെയുള്ള ചില രാജ്യസഭാ എം പിമാർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായില്ലെന്ന് അന്നേ ഉയർന്ന വിഷയം തന്നെയാണ്. ആം ആദ്മി പാർട്ടിക്കുള്ളിലും ഇത് വലിയ വിഷയമായി. ആ സമയം സഹോദരിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലായിരുന്നു എന്ന് സ്വാതി തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്വാതി മാത്രമല്ല, രാഘവ് ചദ്ദയെ പോലുള്ളവരും പരസ്യമായി അന്ന് പ്രതിഷേധ കൂട്ടായ്മയിൽ കണ്ടിട്ടുമില്ല. അത് പാർട്ടിക്കുള്ളിൽ വലിയ കല്ലുകടിയായി മാറി. ആം ആദ്മി പാർട്ടിയിൽ സ്വാതി ചെറിയൊരാളല്ല. പാർട്ടിയുടെ തുടക്കകാലം മുതൽ കെജ്രിവാളിനൊപ്പമുണ്ട്. അതിനു മുമ്പ് ഹസാരെ സമരത്തിലും സജീവമായിരുന്നു. മുപ്പത്തൊന്നാം വയസ്സിൽ ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷയായി. പിന്നെ രാജ്യസഭാ അംഗവും.
ഇനി ബിഭവിന്റെ കാര്യമെടുത്താലും അങ്ങനെ തന്നെയാണ്. കെജ്രിവാളിനൊപ്പം പ്രവർത്തിക്കും മുന്നേ മനീഷ് സിസോദിയയുടെ കബീർ എന്ന എൻ ജി ഒയിൽ പ്രവർത്തിക്കുകയായിരുന്നു ബിഭവ്. മനീഷ് സിസോദിയയെ കെജ്രിവാളിന് പരിചയപ്പെടുത്തിയത് ബിഭവായിരുന്നു. ഹസാരെ സമരത്തിന് ശേഷം ബിഭവ് കെജ്രിവാളുമായി അടുത്തു. രാഷ്ട്രീയമായി മാത്രമല്ല, വ്യക്തിപരമായും കെജ്രിവാളിന്റെ ഏറ്റവും അടുത്തയാളാണ് ബിഭവ്. മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ പറയാം. കെജ്രിവാളിന്റെ ആരോഗ്യകാര്യങ്ങളും ഒപ്പം അദ്ദേഹത്തിന്റെ സുരക്ഷയടക്കം നോക്കുന്നയാൾ. ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിനൊപ്പം ബിഭവിനെതിരെയും ആരോപണമുയർന്നിരുന്നു. ഇപ്പോൾ കെജ്രിവാൾ ഇടക്കാല ജാമ്യം നേടി പുറത്തിറങ്ങി ഒരാഴ്ച തികയുമ്പോൾ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ തന്നെ അകത്താവുകയാണ്. കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ബിഭവിനെ തള്ളാനാകില്ല. അതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യമുയർന്നപ്പോൾ കെജ്രിവാൾ പ്രതികരിക്കാത്തത്. കെജ്രിവാൾ നാടിളക്കി പ്രചാരണം നടത്തുന്ന സമയമാണിത്. അങ്ങനെയുള്ള സമയത്ത് കെജ്രിവാളിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ തന്നെ അകത്താകുന്നത് ചെറിയ ക്ഷീണമല്ല ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാക്കുന്നത്. ഒരുപക്ഷെ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള കേസിലും ഇതൊരു വഴിത്തിരിവായേക്കുമെന്നും ചില സംസാരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്നിൽ BJP ആണെന്ന് ആം ആദ്മി പാർട്ടി ആരോപണം ഉന്നയിക്കുന്നത്.